ഹലോ, Peekis home garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ cocopeat-ഒക്കെ ഇതേപോലെ കംപ്രസ്ഡ് ബ്രിക്കായിട്ട് മേടിക്കാൻ കിട്ടും. പലർക്കും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് അറിയില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത് മേടിക്കുമ്പോൾ അതിൻ്റെ എം ആർ പി, യൂസേജ്, അതേപോലെ അത് എവിടെ നിന്നാണ് മേടിച്ചതെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ടാവും. അതിൽ പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് കിലോൻ്റെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇരുപത് ലിറ്റർ വെള്ളം ഒഴിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ ഒന്നര ബക്കറ്റ് വെള്ളമാണ് ഈ നാല് കിലോയിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇത് നല്ലപോലെ വെള്ളം വലിച്ചെടുത്ത് കുതിർന്നതിന് ശേഷം ഇത് നാലിരട്ടിയായിട്ട് മാറും. കുതിർത്തെടുത്തിട്ടുള്ള ചകിരിച്ചോറ് നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കിയെടുത്തിട്ട് അതൊരു ചാക്കിലാക്കി വെക്കുക. പിന്നെ ആവശ്യാനുസരണം ചെടികളിലേക്ക് ഉപയോഗിക്കുന്നതിൻ്റെ തലേദിവസം തന്നെ ഒരല്പം കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് കുതിരാനിട്ടിട്ട് ആ വെള്ളം ഊറ്റി കളയുക. അപ്പോൾ അതോട് കൂടിയിട്ട് അതിൻ്റെ പുളിപ്പ് മാറി കിട്ടും. അല്ലാതെ ഉപയോഗിക്കുമ്പോൾ ചെടികൾ കേടായി പോവാൻ ചാൻസ് ഉണ്ട്.